പകൽവീടൊരുക്കി വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ 27 ലക്ഷം രൂപ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തി ഒലുപ്രംകടവ് തിരുത്തിയിൽ നിർമ്മിച്ച വീട് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. വാർദ്ധക്യമെന്നാൽ ഉപേക്ഷിക്കേണ്ടതല്ല, മറിച്ച് സംരക്ഷിക്കേണ്ടതാണെന്ന സന്ദേശവുമായി വയോജനങ്ങൾക്കായി പകൽ വീടൊരുക്കി വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത്. പകൽ സമയങ്ങളിൽ വീടുകളിൽ ഒറ്റയ്ക്കാവുന്ന വയോജനങ്ങൾക്ക് വിശ്രമിക്കാനും വിനോദങ്ങളിൽ ഏർപ്പെടാനുമായാണ് ഒലുപ്രംകടവ് തിരുത്തിയിൽ പകൽ വീട് നിർമ്മിച്ചത്. വയോജനമിത്ര സംഘം സൗജന്യമായി നൽകിയ 3 സെന്റ് ഭൂമിയിലാണ് പകൽ വീട് ഒരുങ്ങിയത്. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ 27 ലക്ഷം രൂപ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തി കെട്ടിടവും ഫർണിച്ചറും ഉൾപ്പെടെ പൂർത്തീകരിച്ച വീടിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വയോജനമിത്ര സംഘം സന്തോഷ് ഫാർമസിയുടെ ഫൗണ്ടറും ചീഫ് ഫിസിഷ്യനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ കെ വേലായുധന് സ്നേഹാദരവ് നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് കോട്ടാശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman P M Sasikumar master, വികസന standing committee chairperson A K Radha, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എ പി സിന്ധു, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിനീത ഗിരീഷ് എന്നിവർ ആശംസയറിയിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കായമ്പടം വേലായുധൻ, സി ഉണ്ണിമൊയ്തു, ഹസൻ പാണ്ടി, കേശവൻ മംഗലശ്ശേരി, ബാബു പള്ളിക്കര എന്നിവരും വയോജനമിത്ര സംഘം president Aravindakshan T K, secretary Sasidharan K, ആസൂത്രണ കമ്മിറ്റി ഉപാധ്യക്ഷൻ പ്രേമൻ പരുത്തിക്കാട്, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിനിത ആർ എച്ച്, രഘുനാഥ് കെ എം എന്നിവരും ആശംസ അറിയിച്ചു. ICDS supervisor Ramlath നന്ദിയും പറഞ്ഞ് പരിപാടി സമാപിച്ചു.